നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നതിന്റെ തുടക്കം അത് ഏറെക്കുറെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അമേരിക്കയും തുർക്കിയും നേർക്കുനേർ യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് സിറിയക്കു വേണ്ടി. എന്തായാലും അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള ചില ഇടപെടലുകൾ അമേരിക്ക നടത്തുന്നു. അത് തുർക്കിക്ക് പിടിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ തുർക്കി പിന്തുണയ്ക്കുന്ന Syrian National Army S N A എന്ന് പറയുന്ന ഒരു വിഭാഗം, മറ്റൊരു ഭാഗത്ത് അമേരിക്ക പിന്തുണയ്ക്കുന്ന എസ് ഡി എഫ് എന്ന് പറയുന്ന വിഭാഗം, സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സസ്, ഈ രണ്ട് വിഭാഗവും തമ്മിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പതോളം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അതിശക്തമായ ഏറ്റുമുട്ടലാണ്. അതായത് വിമതരെ അധികാരത്തിൽ എത്തിക്കുന്നതിനു വേണ്ടി തുർക്കിക്ക് താല്പര്യമുണ്ടായിരുന്നു. അമേരിക്കയും ഇസ്രായേലും അതിനുവേണ്ടി പരമാവധി പരിശ്രമിച്ചു. വിമതർ അധികാരം പിടിച്ചു. വിമതർ അധികാരം പിടിച്ചതിന് ശേഷം സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ഇടപെടൽ അത് തുർക്കിക്ക് അത്ര രസിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അമേരിക്ക അവർ പിന്തുണയ്ക്കുന്ന എസ് ഡി എഫ് എന്ന് പറയുന്ന ഒരു വിഭാഗവുമായി ഭരണം പങ്കിടുന്നതിന് വേണ്ടിയുള്ള ഒരു സമ്മർദ്ദം വിമതരിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു നീക്കവും തുർക്കിക്ക് അത്ര പിടിച്ചിട്ടില്ല. എന്ത് വില കൊടുത്തും എസ് ഡി എഫ് അധികാരത്തിലെത്തുന്നത് തടയുക എന്നതാണ് തുർക്കിയുടെ ലക്ഷ്യം. കാരണം തുർക്കിയിലെ തീവ്രവാദ ഗ്രൂപ്പായി അവർ പ്രഖ്യാപിച്ചിട്ടുള്ള പി കെ കെ എന്ന് പറയുന്ന ഗ്രൂപ്പുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗമാണ് എസ് ഡി എഫ്. ഈ എസ് ഡി എഫിനെയാണ് അമേരിക്ക സിറിയയിൽ പിന്തുണയ്ക്കുന്നത്. ഈ എസ് ഡി എഫ് ആണ് ഇപ്പോൾ തുർക്കി പിന്തുണയ്ക്കുന്ന എസ് എൻ എയുമായി യുദ്ധം പ്രഖ്യാപിച്ച് അതിരൂക്ഷമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പതോളം ആളുകളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. എന്തായാലും അമേരിക്കയുടെ അത്തരത്തിലൊരു ആഗ്രഹം അത് നടക്കില്ല, അത് നടത്തില്ല. അതിശക്തമായ രീതിയിൽ തന്നെ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് സൈനിക നീക്കം ഉണ്ടാകും എന്ന് എർദോഗാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് അമേരിക്കക്കെതിരെ അതിശക്തമായ ഒരു യുദ്ധപ്രഖ്യാപനമാണ് ഇവിടെ തുർക്കി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങളുണ്ട്. അതായത് സിറിയക്കാർ തന്നെ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും സിറിയൻ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കും, അത്തരമൊരു ദിവസം അത് അധികം ദൂരത്തല്ല, അത് ഉടൻ തന്നെ സംഭവിക്കുമെന്നാണ് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എന്തായാലും ഇവിടെ വളരെ രഹസ്യമായിട്ടുള്ള ചില കരുനീക്കങ്ങൾ ഇറാൻ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ നീക്കത്തിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ തുർക്കി അമേരിക്കക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് അമേരിക്കയുടെ പ്രോക്സികളും അതുപോലെ തന്നെ തുർക്കിയുടെ പ്രോക്സികളും തമ്മിൽ അതിരൂക്ഷമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ തന്നെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വളരെ ശക്തമായ ഒരു വാണിംഗ് ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. സിറിയയിൽ നടത്തുന്ന കടന്നുകയറ്റങ്ങൾ അവിടുത്തെ സമാധാന ജീവിതത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഇസ്രായേലിന്റെ ഇടപെടലുകൾ അത് എത്രയും പെട്ടെന്ന് നിർത്തണം, അത് നിർത്തുന്നതാണ് ഇസ്രായേലിന് നല്ലത് എന്നുള്ള ഒരു ഭീഷണി ഇപ്പോൾ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നടത്തിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ അവരുടെ വരും ദിവസങ്ങൾ അത്ര നല്ലതായിരിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഒരു ഭാഗത്ത് തുർക്കി ഇവിടെ അമേരിക്കയുമായി യുദ്ധം പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്, ഒരവസരത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന റഷ്യയുണ്ട്, അതുപോലെ തന്നെ ഇറാനുണ്ട്. റഷ്യയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇവിടെ സിറിയയിൽ അവരവരുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയുടെ സ്ഥിരം പ്രതിനിധി ഇപ്പോൾ സിറിയയിൽ ഭരണം കൈയാളുന്ന വിമത വിഭാഗം റഷ്യയുടെ സാന്നിധ്യം സിറിയയിൽ ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ സിറിയയിൽ തുടരുമെന്ന് പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി സിറിയക്കാർ തന്നെ ഇസ്രായേലിനെയും അമേരിക്കയെയും കെട്ടുകെട്ടിക്കുമെന്ന രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയത്. എന്തായാലും അതിനുശേഷം ഇപ്പോൾ ഇവിടെ മസൂദ് പെസഷ്കിയാൻ ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഉടൻ തന്നെ സിറിയ വിട്ടു പോകണമെന്ന രീതിയിലുള്ള ഒരു ഭീഷണിയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ഏത് നിമിഷവും ആക്രമിക്കും എന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടെ തന്നെയാണ് ഇറാൻ ഇസ്രായേലിനെ കടന്നാക്രമിച്ചിരിക്കുന്നത്, സിറിയയിൽ നിന്ന് വിട്ടുപോയേ മതിയാകൂ എന്നുള്ള ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വരും ദിവസങ്ങൾ സിറിയയിൽ അമേരിക്കയാണെങ്കിലും അല്ലെങ്കിൽ ഇസ്രായേലാണെങ്കിലും സിറിയയിൽ അവരുടെ നില അത്ര ഭദ്രമല്ല എന്ന് തന്നെയാണ്.